കട്ടിംഗ് സൗത്ത് പ്രചരണത്തിനെതിരെ കേസരി സംഘടിപ്പിക്കുന്ന മാധ്യമ കോൺക്ലേവ് നാളെ. തിരുവനന്തപുരത്ത് നടക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് സമ്മേളനം വിഘടനവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. ദക്ഷിണ സംസ്ഥാനങ്ങൾ ഉത്തരഭാരതത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന പ്രചാരണത്തിനു പിന്നാലെ മാധ്യമ താൽപര്യങ്ങളെ സെമിനാർ വിശകലനം ചെയ്യും.
വടക്കേ ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളിലാണ് ദക്ഷിണ ഭാരതം ഊന്നൽ നൽകേണ്ടതെന്ന രീതിയിൽ മാധ്യമ പ്രചരണം വ്യാപകമാണ്. ഇത്തരം ദുഷ്പ്രചരണം നടത്തുന്ന മാധ്യമ അജണ്ടകൾക്കെതിരെയാണ് കേസരി ബ്രിഡ്ജിംഗ് സൗത്ത് മാധ്യമ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭംഗം വരുത്തുന്ന ഇത്തരം പ്രവണതകൾ സെമിനാർ ചർച്ച ചെയ്യും.
രാഷ്ട്ര വിധ്വംസക പ്രവർത്തനത്തിന് ഇടമായി മാറുന്ന കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് കട്ടിംഗ് സൗത്ത് വാദം ഉയർന്നത് ചിന്തിക്കുന്നവരെ, രാഷ്ട്രസ്നേഹികളെ ഏറെ വ്യഥ കൊള്ളിക്കുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് കേസരി ദേശീയ വാരിക കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഈ വിഷയം രാജ്യ തലസ്ഥാനത്ത് ചർച്ചയാക്കിക്കൊണ്ട് ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന പേരിൽ നടത്തിയ, ഹോട്ടൽ അശോകയിൽ വെച്ച് നടത്തിയ ആ കോൺക്ലേവ്, ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിജയകരമായ ആ കോൺക്ലേവ് അന്നു തന്നെ പ്രഖ്യാപിച്ചിരുന്നു, രാജ്യത്തിലെ പ്രമുഖ നഗരങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ചില ആശയ സംവാദങ്ങൾ കേസരിയുടെ ആഭിമുഖ്യത്തിൽ നടത്തും എന്ന്.
വിഘടനവാദ ആശയങ്ങൾക്ക് അക്കാദമിക് മേഖലയിലെ പങ്ക്, ചില മാധ്യമങ്ങളുടെ ദേശവിരുദ്ധത എന്നിവയും കോൺക്ലേവ് ചർച്ച ചെയ്യും. തമിഴ്നാട് ഗവർണർ RN Ravi മാധ്യമ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, മുൻ DGP TP Senkumar, Prajna Pravah ദേശീയ സംയോജകൻ J Nandakumar തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുക്കും. ന്യൂസ് ഡെസ്ക് janam.